കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് ആറളം വന്യജീവി സങ്കേതം. കഥാപർവം എന്ന പുസ്തകം എഴുതിയത് എം ലീലാവതി. 2025 ജൂണിൽ രാജ എന്ന ഫെസ്റ്റിവൽ നടന്ന ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷ. സംസ്ഥാനത്തെ എല്ലാ രക്തബാങ്കുകളിൽ നിന്നും വിവരങ്ങൾ നൽകുന്ന കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോം ജീവധാര. 2025 മുതൽ 2035 വരെയുള്ള കാലയളവിനെ ജലവൈദ്യുത ദശകമായി പ്രഖ്യാപിച്ച ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. 2025-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ശ്രീജിത്ത് മൂത്തേടത്ത്, നോവൽ പെൻഗ്വിനുകളുടെ വൻകരയിൽ. 2025-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം ലഭിച്ചത് അഖിൽ P Dharmajan, novel Ram care of Anandi. Israel Iran സംഘർഷത്തെ തുടർന്ന് ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുന്നതിനുള്ള ദൗത്യം ഓപ്പറേഷൻ സിന്ദൂർ. മൊബൈൽ ഫോണിലൂടെ കോടതി വ്യവഹാരങ്ങൾ അറിയാൻ കേരള ഹൈക്കോടതി പുറത്തിറക്കിയ മൊബൈൽ ആപ്പ് കോർട്ട് ക്ലിക്ക്.